ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
കോട്ടയമൊന്നുമില്ല, വീഡിയോ കോൾ ചെയ്യുന്നേ. ലൈവായിട്ട് പോക്കേനു.
എന്താ നൗഷാദ്, ഓനോടല്ല, ഓന്റെ അപ്പൂപ്പനുണ്ടെങ്കിലും ദീനിനെതിരെ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾക്കെതിരെ കുരച്ചോ അവന് അല്ലാണ്ട് അപ്പൂപ്പനായാലും ശരി ഇരുത്തണ്ടോടത്തിരുത്തും. അതിന് ഓൻ കോഴിയായി വന്നാലും അവരെ പൂവൻ കോഴിയായാലും വന്നാലും കാട്ടുപോത്തായിട്ട് വന്നിട്ടും കാര്യമല്ല. മനസ്സിലായെങ്കിൽ അഹ്ലുസുന്നയുടെ ഉലമാഇന് നേരെ വിരൽ ചൂണ്ടിയാൽ, സുന്നത്ത് ജമാഅത്തിനെതിരെ വിരൽ ചൂണ്ടിയാൽ, അതുപോലെ ഞങ്ങളെ സാദാത്തുക്കൾ സയ്യിദ് ഇബ്രാഹിം ഖലീലി ബുഖാരി അടക്കമുള്ള സാദാത്തുക്കൾ, മൊഹീസുന്ന പൊന്മള ഉസ്താദ് അടക്കമുള്ള ഞങ്ങൾ ഉഖവിയായ ആലിമീങ്ങൾ, അവർക്കെതിരെ അവനല്ല, മീനങ്ങാട് സുലൈമാനല്ല, സുലൈമാന്റെ സുലൈമാൻ വന്നാലും, കോമാട്ടുചാൽ അബ്ദുള്ളാന്റെ പേരൻസ് വന്നാലും, കാട്ടുവളപ്പിൽ നൗഷാദ് എന്നല്ല, ഇനി കാടൻകോയിയായ കരിങ്കോയിയായ നൗഷാദ് വന്നാലും, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കാഷ്ടത്തിലെ പുഴുവിനെ പോലെയാണ് ഞങ്ങൾക്ക് അവരുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാഷ്ടത്തിൽ ഉണ്ടാകുന്ന പുഴുണ്ടല്ലോ, അതിന് തുല്യമേ ഇവരുള്ളൂ എന്നാണ് ഞമ്മക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അത്തരം ബിംബങ്ങളൊന്നും വേണ്ട നൗഷാദേ. അപ്പൊ അതുകൊണ്ട് അത്തരം വിടുവായുത്തങ്ങളും അതുപോലെ വിവരക്കേടുകളൊക്കെ അങ്ങോട്ട് നിർത്തി വെക്കാം. എന്നിട്ട് ചെയ്യുന്നത് തങ്ങളെ കൊണ്ടാണ്ട് പറയിപ്പിച്ചാൽ ഇവിടെ പാടാണ്ട് ഒലിച്ചു പോകുന്ന വെച്ച് മനസ്സിലാക്കിയത് ഒന്ന് ചെലക്കാതെ പോട ചങ്ങായിയോടുന്ന്. എന്നിട്ട് ഇജ്ജപ്പ ക്ലിപ്പ് ഇടണ, കിളിച്ച് ക്ലിപ്പ് ഇടുന്നതും സംസാരമാണ് മീനങ്കാട് സുലൈമാൻ എന്ന് പറയുന്ന പക്കാ ഫ്രോഡ് മൗലവിന്റെ. ഓ, എന്നിട്ട് പറയാ ഞങ്ങൾ കോഴികള്, അത് ഓൻ കോഴിയാണെങ്കിൽ എന്ത് ചെയ്യാണ്, കൂട്ടിലടച്ചോളണം കേട്ടോ, കൂട്ടിലടച്ചോളണം. എന്നിട്ട് ഓൻ കോഴിയാണ്, അതുകൊണ്ട് കോഴികൾ പ്രതികരിക്കൂലാന്ന്. എന്നാലും കോഴി കുഞ്ഞുങ്ങളേറ്റ് ഇറങ്ങിയ കോഴിനെ മുമ്പൊക്കെ എന്നിട്ട് ചെന്ന് നോക്കോണ്ട് കോഴി പ്രതികരിക്കോ ഇല്ലേ എന്നുള്ളത് കേട്ടാ വിവരം അറിയും. ഇജ്ജ് കോഴിനും കണ്ടിട്ടില്ല, കുറുക്കനും കണ്ടിട്ടില്ല. പക്ഷെ കോഴിനെ കട്ടുകൊണ്ടാൻ വരുന്ന കുറുക്കന്മാരുണ്ടെങ്കിൽ ആ കുറുക്കന്മാരെ ഞങ്ങൾ കരുതിയിരിക്കുമെന്നാണ് പറയാനുള്ളത്.
എന്നിട്ട് ഓനിങ്ങനെ എന്നെ കറക്കി കൂട്ടിയിട്ട് പറയാം, മച്ചായിക്കന്മാരെ തൊട്ട് കളിച്ചാൽ അതും ഇതൊക്കെ ആനയാണ് തോട്ടി. ജി എന്ന് ചലക്കാൻ തുടങ്ങിക്കണേ കയ്യേ, ജി എന്ന് തുടങ്ങിയിട്ടുണ്ട്. ജി 2013 മുതൽ കുരക്കാൻ തുടങ്ങിയില്ലേ? അന്നെ കൊണ്ട് മൂക്കിലൊരു പൊറ്റത്തിന് വളവുണ്ടാക്കാൻ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? എൻ്റെ കൂടാരത്തിൽ എൻ്റെ കൂടെ കൂടി അന്ന് മുതലുള്ള ആളുകൾ ആരെല്ലാം ഉണ്ടായിരുന്നു ഇന്നവിടെ? എന്നിട്ട് ഇജ്ജാപ്പണ്ട് വലത്തും അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നിട്ട് വിമ്പളക്കണ ഔഷാദെ, എനിക്ക് നിന്നോടും നിന്റെ മീനങ്കാട് സുലൈമാൻ എന്ന് പറയപ്പെടുന്ന പൂവൻകോവിയോടും അതുപോലെ സാക്ഷാൽ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയപ്പെടുന്ന കുറുക്കനോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? പാവപ്പെട്ട വിശ്വാസികളുടെ ഈമാൻ നശിപ്പിക്കരുത്, അവരെ കുഫറിലേക്ക് കൊണ്ടുപോകരുത്. അതാണ് എന്നോട് പറയാനുള്ളത്. എന്നിട്ട് ഇജ്ജിങ്ങനെ ഇങ്ങനെ അങ്ങനെ 5 മിനിറ്റ് മതി. എൻ്റെ ബസറിയിലെ മൈസറിയിൽ 5 മിനിറ്റാ നിങ്ങളെ സംഘടന പൊളിക്കാൻ, നിങ്ങളെ മുശാവര പൊളിക്കാൻ എനിക്ക് 5 മിനിറ്റ് മതി. ഇത് അത് ഒന്നൊന്നര ശവ്വാലാ വരുന്നത്. ഇപ്പൊ ശവ്വാൽ കഴിഞ്ഞു, ദുൽഖായത് കഴിഞ്ഞു, ദുൽഹിജ്ജ കഴിഞ്ഞു. ശവ്വാൽ, ദുൽഖായത്, ദുൽഹിജ്ജ, മുഹറം, സഫർ, റബീഉൽ അവ്വൽ, റബീഉൽ ആഖിറായി. എന്റെ 5 മിനിറ്റ് ആയില്ലേ? ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന. ഇതാണോ നിങ്ങളെ സമയം? ഈ കൊല്ലത്തിന്റെ ദൂരാണോ പറയണോ? അതും കൂടി പറ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വിമ്പളക്കിയിട്ട് ഇതിങ്ങനെ ഇങ്ങനെ കുരച്ചാൽ ഇതിങ്ങനെ ഇങ്ങനെ ഞാൻ തിരക്കേടില്ല എന്നാ ഫിർഔനിന്റെ ആ സ്വഭാവം കണ്ട് കാണിച്ചാൽ ഇവിടെ മുഅ്മിനീങ്ങൾ അങ്ങ് ധരിച്ചു പോകും, വിശ്വാസികൾ അങ്ങ് എന്ത് ചെയ്യും, അങ്ങനെ അങ്ങനെ ഒലിച്ചു പോകുമെന്നാണ് മീനങ്കാട് സുലൈമാനും അതുപോലെ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയപ്പെടുന്ന പക്കാ ഫ്രോഡ് മൗലവിയും അതുപോലെ കാട്ടുവളപ്പിൽ നൗഷാദ് എന്ന് പറയപ്പെടുന്ന കാട്ടുകുറുക്ക നിന്നോടും ചോദിക്കാനുള്ളത് തന്നെയാണ്. നിങ്ങളങ്ങോട്ട് കൊരച്ചാൽ ഓലത്തുങ്ങള്. ഓ, ഇത് നല്ല എൻ്റെ അപ്പൂപ്പന്മാര് കുറെ കൊരച്ചിട്ടുണ്ട്, അവരൊക്കെ ഇരുത്തൻ്റെ അവിടെ തീരുത്തിയവരാ നിങ്ങള്. പിന്നെ ഇജ്ജ് എന്ത് ചെയ്യാണ്? പൊന്മള ഉസ്താദ്, പേരോട് ഉസ്താദ്, ഖലീൽ തങ്ങള്, തെറിയൂര് കുഞ്ഞായ്മദിനും പമ്പൈസിനും നൗഷാദിനൊക്കെ എന്ത് ചെയ്യാണ്? അതുപോലെ കോമാടൻ അബ്ദുള്ള എന്ന് പറയുന്ന ഫ്രോഡ് മൗലവിക്കൊക്കെ പറയാനുള്ളത്, പൊന്മള ഉസ്താദ്, പേരോട്, ഓലൊക്കെ ചങ്ങായി കാഷ്ടത്തിലെ അവര് കാഷ്ടിച്ച കാഷ്ടത്തിലൊരു പുഴു ആവാൻ പോലും യോഗ്യതയില്ലടോ നിങ്ങൾക്കൊന്നും കേട്ടോ. അവര് ചെരുപ്പിന്റെ അടിയിലെ ചേറൊക്കെ പിന്നല്ലേ, അവര് കാഷ്ടിച്ച കാഷ്ടത്തിലെ പുഴു ആകാൻ പോലും യോഗ്യത നിങ്ങൾക്കില്ല. എന്നിട്ട് നിങ്ങളാണ്ട് വലത്തും നിങ്ങളാണ്ട് പുകഴ്ത്തും, നിങ്ങൾ മുടിയാളി. അതാ പറയാനുള്ളത്, മനസ്സിലായില്ലേ?
സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ തൊട്ട് കളിക്കണ്ട. സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ ഹക്ക് ഹക്കായി തുറന്നു പറയും. അത് ഉഖ്റവിയായ ആലിമീങ്ങളുടെ ലക്ഷണമാണ്. ആ ഉഖ്റവിയായ ആലിമീങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് ഒരു വ്യാജ സിദ്ധനെയും പേടിക്കൂല കേട്ടോ. നിങ്ങൾക്കിപ്പോ എന്ത് ചെയ്യാണ്? നിങ്ങളെ ഈ മൂവർ സംഘത്തെ, ഈ വ്യാജന്മാരെ പിടിച്ച് പുറത്തെറിഞ്ഞപ്പോ നിങ്ങൾക്കുണ്ടായ അലിച്ചം തീർക്കലല്ലേ? അത് അരിഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. എന്നാൽ ഞാൻ കോമാട്ടുചാലിൽ അബ്ദുള്ള മൗലവിയെ വിളിക്കുന്നു. വ്യാജസിദ്ധനായ കോമാട്ടുചാലിൽ അബ്ദുള്ള മൗലവിയുടെ സാമ്പത്തിക ഇടപാടുകളും അവൻ്റെതായ മറ്റുള്ളതായ എല്ലാ ഇടപാടുകളും വ്യക്തമായി കൃത്യമായി അത് ശരിയല്ല, അതൊരു വിശ്വാസിക്കുന്നല്ല, ഒരു മനുഷ്യൻക്ക് ചേർന്ന ഇടപാട്, ഒരു മനുഷ്യനക്ക് എന്ത് ചെയ്യാണ് ചേർന്ന കാര്യമല്ല. ആ നിലക്കും അത്രയും ഫ്രോഡായി നീങ്ങുന്ന, അത്രയും നീചമായി നീങ്ങുന്ന ഒരു വ്യക്തിയാണ് കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് ഞാൻ വ്യക്തമായി കൃത്യമായി അങ്ങ് തെളിയിച്ചു തരും. സംവാദത്തിനുണ്ടോ? ഒരു അബൂബക്കർ ഫൈസി എന്ന് പറഞ്ഞിട്ടൊരു മൗലവി ഉണ്ടായിരുന്നു. ഓനോട് ഞാൻ വിളിച്ചിട്ടുണ്ട് കോമാട്ടിൽ അബ്ദുള്ള മൗലവിയുമായി. നൗഷാദ് ഉണ്ടോ? നൗഷാദ് എന്ത് ചെയ്യണം? മാറ്റി പറയൂല എന്നുള്ളത് എന്ത് ചെയ്യണം? എഴുതി ഒപ്പ്, ആധാർ പേപ്പറിൽ എഴുതി ഒപ്പിട്ടുണ്ട് തരണം. ആ ഓനക്ക് എന്ന് പറഞ്ഞാൽ ഉസൂലും പുളി എന്റെ കൂടെ പറിച്ചിട്ടില്ല. ഓൻ ഇന്ന് പറഞ്ഞ് നാളെ മാറ്റി പറയും. അപ്പൊ എന്ത് ചെയ്യണം? കോമാട്ടുചാലൻ സാക്ഷാൽ കോമാട്ടിൽ അബ്ദുള്ള മൗലവി എന്ന് പറയപ്പെടുന്ന ഫിത്നയിലും അതുപോലെ ഗീബത്തു നമീമത്തും നമ്മാമാകുന്നതിൽ ആഫിളായവൻ, ആ നിങ്ങൾ പറയപ്പെടുന്ന ആഫിൽ ഓനുണ്ടല്ലോ, ഓനെയും അതുപോലെ നിങ്ങൾ ഏതെല്ലാം മീനങ്കാടി സുലൈമാനുണ്ടോ അവനെയും വിളിക്കുന്നു സംവാദത്തിന്. ചെയ്യാറുണ്ടോ? കിതാബ് വെച്ചിട്ടുള്ള സംവാദത്തിനാവണം. എന്നിട്ട് നിങ്ങൾക്ക് ഉസൂലും ഉസൂലുൽ ഫിഖും അതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൽമും മആനിയും മന്തിക്കും എല്ലാം ഞങ്ങൾ പഠിപ്പിച്ചു തരും. നിങ്ങൾ നിങ്ങളെ ഖുർആനിനെ നിസാരപ്പെടുത്തിയും ഇമാമിങ്ങളെ ഗ്രന്ഥങ്ങളെ വളച്ചൊടിച്ചതും എല്ലാം എല്ലാം ഓരോന്ന് ഓരോന്നായി വ്യക്തമായി കൃത്യമായി ഇൻഷാ അല്ലാഹ് ബോധ്യപ്പെടുത്തി തരും. ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ മൗലവിമാരെ, അതാണ് സ്വീകരിക്കേണ്ടത്. പേരോട് ഉസ്താദിന്റെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന അവിടുത്തെ ഒരു മുഹിബ്ബ്, അവിടുത്തെ ഒരു എളിയ ശിഷ്യൻ എന്ന നിലക്കാണ് പാവപ്പെട്ട ഹക്കീം അഷ്റഫി സംസാരിക്കുന്നത്. അതുകൊണ്ട് സാക്ഷാൽ കോമാട്ടിൽ അബ്ദുള്ളയെയും അതുപോലെ നിങ്ങളെ നൗഷാദ് മൗലവിയെയും വിളിക്കുകയാണ് ഞാൻ. പക്ഷെ അവിടെ നിബന്ധന ഉണ്ട്. 2013 മുതൽ 2025 വരെ ഉള്ളത് ഏതെല്ലാം നിങ്ങൾ കവലകളത്തോറും ഏതെല്ലാം നിലക്ക് വിസർജിച്ചിട്ടുണ്ടോ ആ വിസർജിച്ച മുഴുവൻ എല്ലാ വിരുപ്പു പാണ്ഡങ്ങളെയും നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾക്ക് മാറ്റി പറയേണ്ടി വന്നിട്ടില്ല, നിങ്ങൾക്ക് തിരുത്തേണ്ടി വന്നിട്ടില്ല എന്ന് ഉറച്ച് പറയാൻ കരുത്തുള്ള ഒന്ന് ആണായി പിറന്ന ഒന്ന് നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഞാൻ നൗഷാദിനെയും കുഞ്ഞഹമ്മദിനെയും മീനങ്കാട് സുലൈമാനെയും കോമാട്ടുചാലിൽ അബ്ദുള്ള മൗലവിയെയും, അവന്റെ ഫാദർ ഉണ്ടല്ലോ, എന്താണ് ബാക്കിൽ ഇരുന്നിട്ട് ഇങ്ങനെ കുലുങ്ങണ്, അവനെയും വിളിക്കുന്നു ഞാൻ.
ചെയ്യാറുണ്ടോ? കിതാബ് ടു കിതാബ് സംസാരിക്കുക. ഇമാമിങ്ങൾ എന്ത് പറഞ്ഞു? എന്നിട്ട് എന്റെ എന്ത് ചെയ്യാണ്? അവിടെ ഇൽമും ആനയും മറ്റു മറിച്ചതും ആനയും തോട്ടിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ ഒപ്പിച്ച് പറയാ. അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് പിടികൂടാ. ജീവിതത്തിന് അനക്ക് മാത്രമേ ഹിക്മത്ത് അറിയുള്ളൂ, മറ്റവർക്കൊന്നും ഹിക്മത്ത് അറിയില്ല. അനക്ക് ഹിക്മത്ത് അറിയുമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അൽ ഹിക്മത്ത് അറിയുമെന്ന് നീ മനസ്സിലാക്കണം.